ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പഞ്ചമി തിഥി. ഇന്ന് മുഴുവനായും പഞ്ചമി തിഥി ഉള്ളതിനാൽ വരാഹി ദേവിയെ വഴിപാട് ചെയ്യുന്നവർക്ക് ഇന്ന് വൈകുന്നേരം ദേവിയെ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, നമുക്ക് ബ്രഹ്മമുഹൂർത്ത സമയത്താണ് വഴിപാട് ചെയ്യുവാൻ ആഗ്രഹമെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ നാലരയ്ക്ക് മുന്നേ തന്നെ വരാഹി ദേവിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. വരാഹി ദേവിയുടെ മന്ത്രജപങ്ങൾ, വഴിപാടുകൾ, തേങ്ങാദീപ വഴിപാടുകൾ, അതുപോലെ തന്നെ കാര്യസിദ്ധി മന്ത്രം എന്നിവയെക്കുറിച്ചെല്ലാം നേരത്തെ തന്നെ പല വീഡിയോകളായി ഞാൻ ഇട്ടിട്ടുണ്ട്. എങ്കിലും കൂടി ഇന്ന് കുംഭമാസത്തിലെ തേയ്പിറ പഞ്ചമി ആയതിനാൽ നമ്മുടെ കഷ്ടങ്ങളും പ്രശ്നങ്ങളുമെല്ലാം തേഞ്ഞു മാഞ്ഞ് ഇല്ലാതായി പോകുവാനായി നമുക്ക് ദേവിയെ പ്രാർത്ഥിക്കാവുന്നതാണ്. വഴിപാടുകൾ ചെയ്യുവാൻ താല്പര്യമില്ല എങ്കിലും കൂടി നമ്മൾ ക്ഷേത്രത്തിൽ ചെന്നിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ തന്നെ ഇരുന്നു കൊണ്ടോ വരാഹി ദേവിയെ മനസ്സുരുകി നമ്മുടെ ന്യായമായ പ്രാർത്ഥനകൾ നിറവേറി കിട്ടുവാനായി പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥന അത് എന്താണോ അത് ദേവി നിറവേറ്റി തരുന്നതായിരിക്കും. ഇന്ന് എപ്പോഴാണ് വഴിപാട് ചെയ്യേണ്ടതെന്ന് കാണാം. അതായത് ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് ശേഷം ഒൻപത് മണിവരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും നിങ്ങൾ വരാഹി ദേവിയെ വഴിപാട് ചെയ്യാവുന്നതാണ്. സാധാരണ ഇരുട്ട് ആവുന്തോറുമാണ് വരാഹി ദേവിയുടെ വഴിപാടുകൾക്ക് പ്രാധാന്യം അർഹിക്കുന്നത്. എങ്കിലും കൂടി നമ്മൾ നമ്മുടെ ന്യായമായ കാര്യങ്ങൾ നിറവേറി കിട്ടുവാനായാണ് വഴിപാടുകൾ ചെയ്യുന്നത് എന്നതിനാൽ നിങ്ങൾ സാധാരണ ഒൻപത് മണിക്കുള്ളിൽ തന്നെ ദേവിയുടെ മുൻപിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. വരാഹി ദേവിയുടെ പടമാണെങ്കിൽ വരാഹി ദേവിയുടെ പടത്തിൽ ചുവന്ന നിറത്തിലുള്ള പുഷ്പങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മഞ്ഞൾ നിറത്തിലുള്ള പുഷ്പങ്ങൾ കൊണ്ടോ അലങ്കാരം ചെയ്യാം. അതല്ല വിഗ്രഹമാണ് എന്നിരിക്കട്ടെ, വിഗ്രഹത്തിന് പഞ്ചമി ദിവസങ്ങളിൽ അഭിഷേകം ചെയ്യുവാൻ താല്പര്യമുണ്ടെങ്കിൽ ആദ്യം കുറച്ച് ശുദ്ധമായ ജലം, പിന്നെ പാൽ, പന്നീര്, തൈര്, നിങ്ങൾക്ക് എന്തുകൊണ്ടാണോ അഭിഷേകം ചെയ്യുവാൻ താല്പര്യം മൂന്ന് വസ്തുക്കൾ കൊണ്ടോ അല്ലെങ്കിൽ അഞ്ച് സാധനങ്ങൾ കൊണ്ടോ നമുക്ക് അഭിഷേകം ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. മാത്രമല്ല മഞ്ഞളും കുങ്കുമം കൊണ്ട് പടമാണെങ്കിലും വിഗ്രഹമാണെങ്കിലും പൊട്ടുതൊട്ട് അലങ്കാരം ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് നൈവേദ്യമായിട്ട് ദേവിയുടെ മുൻപിൽ സമർപ്പിക്കേണ്ടത് എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് നമ്മുടെ വീഡിയോകളിൽ പറയുന്നത് പോലെ മാതള നാരങ്ങ അല്ലികൾ അടർത്തിയെടുത്ത് തേനൊഴിച്ച് ദേവിയുടെ മുൻപിൽ നമുക്ക് വെക്കാം. അതല്ല എന്നിരിക്കട്ടെ, കിഴങ്ങ് വർഗ്ഗങ്ങളിൽ പെടുന്നത് അത് എന്തു തന്നെയാണെങ്കിലും ദേവിയുടെ മുന്നിൽ നൈവേദ്യമായിട്ട് വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി നമുക്ക് ദിവസവും തെളിയിക്കുന്ന ദീപങ്ങൾ വരാഹി ദേവിയുടെ മുന്നിൽ തെളിയിക്കാമോ എന്ന് പലർക്കും സംശയമുണ്ടാകും. വരാഹി ദേവിക്ക് എന്ന് പറഞ്ഞ് പ്രധാനമായും നമ്മൾ ഒരു മൺവിളക്ക് തെളിയിക്കാനായി പറഞ്ഞിരുന്നു. അങ്ങനെ തെളിയിക്കുന്നവരാണെങ്കിൽ നമുക്ക് അത് തന്നെ കഴുകി, അതായത് ഇന്ന് രാവിലെ തന്നെ എല്ലാം തുടച്ച് വൃത്തിയാക്കി മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ട് തൊട്ട് ഒരു തട്ട് വെച്ച് ആ തട്ടിൽ നമുക്ക് ഈ വിളക്ക് വെച്ച് അതിൽ തട്ടിൽ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കാരം ചെയ്ത് നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് ദീപം തെളിയിക്കാം. ഇനി ചിലർ പറയും പടവുമില്ല വിഗ്രഹവുമില്ല, പക്ഷെ ഞങ്ങൾക്ക് വഴിപാട് ചെയ്യണമെന്നുണ്ട്, ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു പ്രശ്നത്തിലൂടെയാണ് കടന്നു പോകുന്നത്, ഈ പ്രശ്നം മാറിക്കിട്ടാൻ ദേവിയെ പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ നിങ്ങളുടെ വീട്ടിൽ തെളിയിക്കുന്ന ദീപങ്ങൾ മാത്രം തെളിയിച്ചുകൊണ്ട് വരാഹി ദേവിയുടെ ഇവിടെ ഞാൻ പറയുവാൻ പോകുന്ന മന്ത്രം അത് നിങ്ങൾ എല്ലാ മന്ത്രങ്ങളും ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം, ഉദാഹരണത്തിന് ലളിതാ സഹസ്രനാമം ചൊല്ലുകയാണെങ്കിൽ അത് ചൊല്ലിക്കഴിയുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏത് ദേവീ ദേവന്മാരുടെ മന്ത്രങ്ങളാണോ ജപിക്കുന്നത് അതെല്ലാം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം വരാഹി അമ്മയുടെ ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ അത് എന്തു തന്നെയാണെങ്കിലും ഏതെങ്കിലും ഒരു കാര്യം മാത്രം നിങ്ങൾ ആദ്യം മനസ്സിൽ കരുതുക. ദേവി നമ്മളെ ഒരിക്കലും കൈവിടില്ല എന്ന് പൂർണ്ണ വിശ്വാസം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥന ദേവിയുടെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഇനി ചിലർ ചോദിക്കുന്നുണ്ട്, വരാഹി ദേവി വഴിപാട് വീട്ടിൽ ചെയ്യാൻ പാടില്ല എന്ന് പലരും പറയുന്നുണ്ട്, ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന്. നമ്മുടെ ന്യായമായ പ്രാർത്ഥനകൾ നിറവേറി കിട്ടുവാനായി വരാഹി ദേവിയെ നമ്മൾ വഴിപാട് ചെയ്യുന്നതിൽ യാതൊരുവിധ തെറ്റും തന്നെ ഇല്ല. അതുപോലെ തന്നെ ഉഗ്രദേവിയാണ് വരാഹി ദേവി എങ്കിലും ഒരു കുഞ്ഞിൻ്റെ മനസ്സുകൊണ്ട ദേവിയാണ് വരാഹിയമ്മ. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനകളെല്ലാം പെട്ടെന്ന് നിറവേറ്റി തരുന്നതായിരിക്കും. മാത്രമല്ല നമ്മളോടൊപ്പം തന്നെ എന്നും ഉണ്ടാകുന്നതായിരിക്കും. ഒരു പക്ഷേ നിങ്ങൾ പേടിയോടുകൂടിയാണ് ദേവിയെ വീട്ടിൽ വഴിപാട് ചെയ്യുന്നത് എങ്കിൽ അത് വേണ്ട. നിങ്ങൾക്കങ്ങനെ മനസ്സിൽ എന്തെങ്കിലും സംശയമോ അതല്ല ഞങ്ങൾക്ക് പേടി തോന്നുന്നു എന്നോ നിങ്ങളുടെ മനസ്സിൽ എപ്പോൾ പെടുന്നുവോ അപ്പോൾ നിങ്ങൾ ഈ വഴിപാടുകളും പൂജകളും നിർത്താവുന്നതാണ്. മറിച്ച് നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന സമയത്ത് മാത്രം ക്ഷേത്ര ദർശനം നടത്തി അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ദേവിയെ വീടുകളിൽ വെച്ച് വഴിപാട് ചെയ്യുന്നതിൽ തെറ്റൊന്നും തന്നെ ഇല്ല. എങ്കിലും ചിലർക്ക് പേടിയുണ്ട്, സംശയങ്ങളുണ്ട് എന്ന് പറയുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഈ കാര്യം പറഞ്ഞത്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ അത് എന്തു തന്നെയാണെങ്കിലും ദേവിയുടെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ താഴെ ഒരു ശുദ്ധമായ മനപ്പലകയോ അല്ലെങ്കിൽ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു പുൽപ്പായോ വിരിച്ചിരിക്കുക. വടക്ക് ദിശ നോക്കിയാണ് ദേവിയുടെ വിളക്ക് തെളിയേണ്ടത്. അതുപോലെ തന്നെ ദേവിയുടെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ വടക്ക് ദിശ നോക്കി വെച്ച് അവിടെ നമ്മൾ ഇരുന്നു കൊണ്ട്, നമ്മൾ ഇരിക്കേണ്ടത് കിഴക്ക് ദിശ നോക്കിയിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വടക്ക് ദിശ നോക്കി വേണമെങ്കിലും ഇരിക്കാം. പക്ഷേ ഒരിക്കലും തെക്ക് ദിശ നോക്കി നിങ്ങൾ ഇരിക്കരുത്. ഇങ്ങനെ നമ്മൾ ഇരുന്നു കൊണ്ട് മനസ്സുരുക്കി തന്നെ ദേവിയുടെ ഈ മന്ത്രം നൂറ്റി എട്ട് തവണ ചൊല്ലാവുന്നതാണ്. ഈ മന്ത്രം ചൊല്ലുമ്പോൾ എണ്ണം കണക്കിലെടുക്കുവാനായി ഏതെങ്കിലും സ്ഫടികമാലയോ അല്ലെങ്കിൽ മുത്തുമാലയോ ജപമാലയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം അതിശയ കാര്യസിദ്ധിദായേ നമോ നമ.
ഓം അതിശയ കാര്യസിദ്ധിദായേ നമോ നമ. ഈ മന്ത്രത്തെക്കുറിച്ച് നേരത്തെ തന്നെ ഞാൻ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പെട്ടെന്ന് ഫലം തരുന്നതും അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ ചൊല്ലുവാൻ സാധിക്കുന്നതുമായ ഒരു മന്ത്രമാണ് അതിശയ കാര്യസിദ്ധിദായേ നമോ നമ എന്നുള്ളത്. അതായത് നമ്മുടെ ജീവിതത്തിൽ അതിശയം കൊണ്ടു തരുവാൻ സാധിക്കുന്ന അമ്മയായ വരാഹി ദേവിയെ നമ്മുടെ പ്രാർത്ഥനകൾ അത് എന്താണെങ്കിലും അത് ദേവിയുടെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് ശുദ്ധമായ വെള്ളം നമ്മുടെ വലതുവശത്ത് നമ്മൾ വയ്ക്കുക. മാത്രമല്ല ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മൾ ആ വെള്ളം എടുത്ത് കുടിക്കുകയും ചെയ്യുക. കാരണം ഈ മന്ത്രത്തിന് അത്രയും പോസിറ്റീവ് എനർജിയാണുള്ളത്. അതേ പോസിറ്റിവിറ്റി നമ്മൾ അടുത്തു വച്ചിരിക്കുന്ന ആ ഒരു ഗ്ലാസ് വെള്ളത്തിലും ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ ആ വെള്ളം എടുത്ത് കുടിക്കേണ്ടതാണ്. ഇനി കുടിച്ചു കഴിഞ്ഞ് നമ്മുടെ രണ്ട് കണ്ണുകളും അടച്ച് ധ്യാന നിലയിൽ എന്ന വണ്ണം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഇരിക്കുക. ഇരിക്കുന്ന സമയത്ത് വരാഹി ദേവി നമ്മളോട് വന്ന് സംസാരിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ വരാഹി അമ്മയോട് നമ്മൾ ഒരു കുഞ്ഞിനോട് സംസാരിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു അമ്മയോട് സംസാരിക്കുന്നത് പോലെയോ നമുക്ക് എത്രയോ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിലെല്ലാ പ്രശ്നങ്ങളും നമ്മുടെ അമ്മമാരോടായിരിക്കും നമ്മൾ പങ്കുവയ്ക്കുന്നത്. ആ പ്രശ്നങ്ങളെല്ലാം അമ്മയായ ദേവി നമുക്ക് മാറ്റിത്തരുമെന്ന് പരിപൂർണ വിശ്വാസത്തോടു കൂടി നമ്മൾ അമ്മയെ മനസ്സിൽ കാണാവുന്നതാണ്. ചിലർക്ക് പെട്ടെന്നൊന്നും തന്നെ ഇതുപോലെ സാധിക്കുമെന്ന് വരില്ല. പക്ഷെ തുടർച്ചയായി ഇങ്ങനെ നിങ്ങൾ ചെയ്തു വരികയാണെങ്കിൽ നമുക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന ദൈവത്തെ അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെ നമ്മുടെ കൺമുന്നിൽ കൊണ്ടുവരുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നിങ്ങളുടെ ശ്രദ്ധ നിലനിൽക്കുവാൻ സാധിക്കുന്ന അത്രയും സമയം നിങ്ങൾ കണ്ണുകളടച്ച് ധ്യാന നിലയിലിരുന്ന് വരാഹി അമ്മയോട് നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ പറയേണ്ടതാണ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ദീപധൂപ ആരാധനകൾ കാണിക്കാം. ഇനി നമ്മൾ തെളിയിച്ചു വച്ചിരിക്കുന്ന ആ മൺവിളക്ക് നിങ്ങൾ ആ എണ്ണ കഴിയുന്നത് വരെയും കത്തുവാൻ അനുവദിക്കുക. അതിനുശേഷം മാറ്റിവെക്കുക. നിത്യേന വരാഹി ദേവിക്ക് ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുന്നവരാണെങ്കിൽ ദിവസവും ആ വിളക്ക് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അതല്ല പഞ്ചമി, അഷ്ടമി, അമാവാസ, പൗർണമി തിഥികൾ എന്നിങ്ങനെയെല്ലാം നമ്മൾ വഴിപാട് ചെയ്യുന്നുള്ളൂ എന്നിരിക്കെ നിങ്ങൾ ആ ദിവസങ്ങളിൽ മാത്രം ആ വിളക്ക് ശുദ്ധമായി എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം തന്നെ നമുക്ക് നേരത്തെ തന്നെ നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണെങ്കിലും കൂടി പലർക്കും പല വിധത്തിലുള്ള സംശയങ്ങളാണ് ഉള്ളത്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവിയാണ് വരാഹിയമ്മ. നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം മാറ്റിത്തരുവാനും നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് കൊണ്ടുവരുവാനും അതുപോലെ തന്നെ നമ്മുടെ ദുഃഖങ്ങളെ മാറ്റിത്തരുവാനും സാധിക്കുന്ന ദേവിയായ വരാഹി ദേവിയെ നമ്മൾ ശരിയായ രീതിയിൽ വഴിപാട് ചെയ്യുകയാണ് എന്നൊരിക്കൽ നമുക്കൊരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. പലർക്കും പലതരത്തിലുള്ള പേടികളാണ് ഉള്ളത്. അതുകൊണ്ടാണ് മനസ്സിൽ പേടിയോടുകൂടി നമ്മൾ വരാഹി ദേവിയെ വഴിപാട് ചെയ്യേണ്ട എന്ന് ഞാൻ ഈ വീഡിയോയിൽ പ്രത്യേകം പറയാൻ കാരണം. അതുപോലെ തന്നെ ഓം വജ്രഘോഷായ നമ എന്നുള്ള മന്ത്രം ജപിച്ച് ഒരുപാട് പേർ അവരുടെ ജീവിതത്തിൽ ഉയർച്ച നേടിയിട്ടുണ്ട് എന്ന് ഞാൻ തന്നെ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ സർവ്വസദാസമയം ഓം വജ്രഘോഷായ നമ അല്ലെങ്കിൽ ഓം വജ്രഘോഷം എന്നിങ്ങനെ നമ്മൾ ഈ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായും ദേവിയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇനിയുള്ള ജീവിതമെങ്കിലും നമുക്ക് സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും പ്രശ്നങ്ങളില്ലാതെയും ജീവിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.